നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാട്ടാക്കടയിൽ 15-കാരനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പ്രതി പ്രിയരഞ്ജന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കേസിന്റെ വിചാരണ തീയതി നിശ്ചയിച്ച സാഹചര്യത്തിലാണ് ജസ്റ്റിസ് സോഫി തോമസ് ജാമ്യ ഹർജി തള്ളിയത്. കേസിലെ പ്രധാന സാക്ഷികളുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ പ്രതിക്ക് ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 നവംബർ 1 മുതൽ 16 വരെയാണ് വിചാരണയ്ക്ക് തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. നാടിനെ നടുക്കിയ സംഭവമായിരുന്നു 10ാം ക്ലാസ് വിദ്യാർത്ഥി പൂവച്ചൽ പുളിങ്കോട് അരുണോദയത്തിൽ ആദിശേഖർ 2023 ഓഗസ്റ്റ് 30-ന് കാറിടിച്ച് കൊല്ലപ്പെട്ട സംഭവം. ആദ്യഘട്ടത്തിൽ അപകട മരണമാണെന്നാണ് കരുതിയിരുന്നത്. പ്രതിക്കെതിരെ അശ്രദ്ധമായി കാറോടിച്ച് അപകടമുണ്ടാക്കിയതിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടതോടെയാണ് ഇത് കൊലപാതകമാണോ എന്ന സംശയം ഉയർന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുൻവൈരാഗ്യം മൂലം പ്രിയരഞ്ജൻ ആദിശേഖറിനെ കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. ക്ഷേത്ര മൈതാനത്ത് മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തതാണ് പ്രിയരഞ്ജന്റെ പകയ്ക്ക് കാരണമായതെന്നാണ് പോലീസിന്റെ വാദം. കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരുന്ന ആദിശേഖർ കളി അവസാനിപ്പിച്ച് സൈക്കിളിൽ മടങ്ങുന്നതുവരെ ക്ഷേത്ര മൈതാനത്ത് പ്രതി കാത്തുനിന്നു എന്നും തുടർന്ന് കാറിടിച്ച് വീഴ്ത്തുകയും ദേഹത്തുകൂടി കാർ കയറ്റി കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. മാത്രമല്ല, ആരെങ്കിലും കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത് തടയുന്നതിന് കാർ റോഡിന്റെ കുറുകെ ഇട്ടു എന്നും പ്രോസിക്യൂഷൻ ആരോപിക്കുന്നുണ്ട്. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന പ്രിയരഞ്ജൻ ഇതിന് ഏതാനും ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. ആരോപണങ്ങളെല്ലാം ജാമ്യാപേക്ഷയിൽ പ്രിയരഞ്ജൻ നിഷേധിക്കുകയായിരുന്നു. ഗൾഫിലുള്ള ഭാര്യയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന താൻ ഏറെ അസ്വസ്ഥനായി ഫോൺ വെച്ച ശേഷമാണ് പെട്ടെന്ന് വാഹനം മുന്നോട്ടെടുക്കുന്നത്. ഇതിനിടെ അബദ്ധത്തിൽ സൈക്കിളിൽ ഇടിക്കുകയായിരുന്നു. അപകടമുണ്ടായി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ താൻ തന്നെയാണ് കാർ നിർത്തി കുട്ടിയുടെ അരികിലേക്ക് ഓടിയെത്തിയത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. തനിക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയതിന് പിന്നിൽ തന്നോട് ശത്രുതയുള്ള ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. പ്രായമായ അമ്മയും 2 കുട്ടികളുമുണ്ട് എന്നും പ്രിയരഞ്ജൻ വാദിച്ചു. ഭാര്യയുമായി സംസാരിച്ചു കൊണ്ടിരുന്നതിന്റെ തെളിവുകളും ഹാജരാക്കി. മുൻപ് ജാമ്യാപേക്ഷ നൽകിയപ്പോഴും പ്രധാന സാക്ഷികളുടെ മൊഴിയെടുക്കുന്നത് പൂർത്തിയായ ശേഷം വിചാരണ കോടതിയെ സമീപിക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം 4 മാസം കഴിഞ്ഞിട്ടും ഒരു സാക്ഷിയുടെ മൊഴിയെടുത്തിട്ടില്ലെന്നും വിചാരണ എന്ന് തുടങ്ങുമെന്ന ധാരണയില്ലെന്നും ജാമ്യാപേക്ഷയിൽ പറഞ്ഞു. എന്നാൽ വിചാരണ തീയതി നിശ്ചയിച്ച സാഹചര്യത്തിൽ പ്രതി പ്രധാന സാക്ഷികളുടെ മൊഴിയെടുപ്പ് തീരുന്നതുവരെ കാത്തിരുന്നേ മതിയാകൂ എന്ന് കോടതി വ്യക്തമാക്കി. വിചാരണ തീയതി തീരുമാനിക്കുന്നതിന് മുൻപാണ് ജാമ്യാപേക്ഷ നൽകിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതിയെ പുറത്തുവിട്ടാൽ ഒളിവിൽ പോകാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ സാധ്യതയുണ്ടെന്നും അതിനാൽ ജാമ്യാപേക്ഷ നിരസിക്കുകയാണെന്നും ജസ്റ്റിസ് സോഫി തോമസ് വ്യക്തമാക്കി. കൃത്യത്തിന് ശേഷം പ്രതി പ്രിയരഞ്ജൻ 11 ദിവസം ഒളിവിൽ കഴിഞ്ഞത് സംസ്ഥാനത്തിന് പുറത്തായിരുന്നു. അപകടം നടന്ന രണ്ടാം ദിവസം വിദേശത്തു നിന്ന് നാട്ടിലെത്തിയ ഭാര്യയ്ക്കൊപ്പം ആദ്യം മൈസൂരുവിലും പിന്നീട് തമിഴ്നാട്ടിലുമായിരുന്നു താമസം. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ അരുമന, ദേവിയോട് പ്രദേശങ്ങളിലായിരുന്നു താമസം. ഇതിനിടെ അഭിഭാഷകനെ കാണുകയും ചെയ്തു. കുഴിത്തുറ സ്വദേശിയാണ് പ്രിയരഞ്ജന് പിടിയിലാകും വരെ ഒളിച്ചു താമസിക്കാനുള്ള അവസരം ഒരുക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു.